2016 നവംബർ 25-നാണ് കാവ്യ മാധവനും dileep ഉം തമ്മിലുള്ള വിവാഹം നടന്നത്. cinema ലോകത്തെയും ആരാധകരെയും ഒരുപോലെ അമ്പരപ്പിച്ച ഒരു ചടങ്ങ്. പ്രമുഖ ചാനലുകൾ ആ ചടങ്ങ് ലൈവായി കാണിക്കുകയുമുണ്ടായി. വിവാഹത്തിന് dileep ഇന്റെ 16-കാരിയായ മകൾ മീനാക്ഷിയും നിറങ്ങി നിന്നിരുന്നു. എന്നാൽ വിവാഹത്തോടെ കാവ്യ അഭിനയത്തിൽ നിന്നും മാറി നിന്നു. dileep മാത്രം സിനിമകളും പൊതുചടങ്ങുകളിലുമൊക്കെയായി സജീവമായിരുന്നു. കാവ്യയുടെ വിശേഷങ്ങൾ dileep വഴി മാത്രമാണ് പ്രേക്ഷകർ അറിഞ്ഞിരുന്നത്. മഞ്ജു വാര്യറുമായുള്ള വിവാഹമോചനവും കാവ്യയുമായുള്ള വിവാഹവും dileep ഇനെ ഒരുപാട് പഴികേൾപ്പിച്ചു. സിനിമയിൽ കാവ്യ ബ്രേക്ക് എടുത്തപ്പോൾ കൂടുതൽ പഴി കേട്ടത് dileep ആണ്. മഞ്ജുവിനെ വീട്ടിലിരുത്തിയതുപോലെ കാവ്യയെയും dileep വീട്ടിൽ പിടിച്ചിരുത്തി എന്നായിരുന്നു ആക്ഷേപം. എന്നാൽ ഇത്തരം വിമർശനങ്ങളോട് ഇതുവരെയും ഇരുവരും പ്രതികരിച്ചിരുന്നില്ല. മക്കൾ പഠിക്കുന്നത് ചെന്നൈയിലായതുകൊണ്ടാകാം കുറച്ചു വർഷങ്ങളായി കുടുംബസമേതം dileep ചെന്നൈയിലാണ് താമസം. കാവ്യ തന്റെ ബൊട്ടീക്കിന്റെ ഫോട്ടോഷൂട്ടിനും പ്രൊമോഷനും എല്ലാമായി ഇടയ്ക്കിടെ കേരളത്തിൽ വന്ന് പോകാറുണ്ട്. dileep ഇന്റെ മകൾ ബിരുദമൊക്കെ നേടി സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമാണിപ്പോൾ. വിവാദങ്ങൾ കെട്ടടങ്ങിയെന്ന ആശ്വാസത്തിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ആക്റ്റീവായ കാവ്യയും ഇപ്പോൾ dileep ഇനൊപ്പം പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. ലക്ഷ്യ എന്ന സ്വന്തം ബ്രാൻഡും പൊടി തട്ടിയെടുത്ത് വിപുലമാക്കി. മീനാക്ഷി മഹാലക്ഷ്മിയുമാണ് ലക്ഷ്യയുടെ പ്രധാന മോഡൽസ്. കാവ്യയും ലക്ഷ്യയുടെ ഡിസൈനർ വെയറുകളിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. അഭിനയിക്കുന്നില്ലെങ്കിലും സിനിമയുമായി ബന്ധപ്പെട്ട ഫംഗ്ഷനുകളിൽ കാവ്യ പങ്കെടുക്കാറുണ്ട്. ഒപ്പം മോഡലിംഗ് ചെയ്യുന്നു. എന്നാൽ കുറച്ചു ദിവസമായി കാവ്യ പ്രസംഗിക്കുന്ന ഒരു പുതിയ വീഡിയോ സോഷ്യൽ മീഡിയ പേജുകളിൽ പ്രചരിക്കുകയാണ്. അതൊരു ഓണാഘോഷ പരിപാടിയിൽ മുഖ്യാതിഥിയായി എത്തിയപ്പോഴുള്ളതാണ്. dileep പങ്കെടുക്കേണ്ട പരിപാടിയിൽ പകരമെത്തിയതാണ് കാവ്യ. പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കവേ തന്റെ കരിയർ ബ്രേക്കിന് പിന്നിലെ കാരണം നടി തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഈ വീഡിയോയിൽ. അഭിനയത്തിൽ നിന്ന് വിട്ടുനിന്നത് തന്റെ മാത്രം തീരുമാനമാണെന്നും കാവ്യ പറയുന്നു. ദിലീപേട്ടനെ കുറിച്ച് പറയാതിരിക്കാനാവില്ല. ദിലീപേട്ടൻ പങ്കെടുക്കേണ്ട ചടങ്ങായിരുന്നു ഇത്. അദ്ദേഹത്തിന് UK-യിൽ പോവേണ്ട ഒരു ആവശ്യം വന്നതിനാൽ അവിടേക്ക് പോയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ ചടങ്ങിന് എത്താൻ കഴിയാത്തത്. ഹരിയേട്ടൻ വളരെ വേണ്ടപ്പെട്ടയാളാണ്. എനിക്ക് നോ പറയാൻ പറ്റില്ല. നീ പോയി പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് ദിലീപേട്ടൻ എന്നോട് പറഞ്ഞു. അതുകൊണ്ടാണ് ഇന്നിവിടെ ഞാൻ വന്നത്. അതുപോലെ ഒരിക്കലും ദിലീപേട്ടനല്ല എന്നെ വീട്ടിൽ പിടിച്ചിരുത്തിയിരിക്കുന്നത്. ഞാൻ എൻ്റെ ആഗ്രഹത്തിന്റെ പുറത്താണ് സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുന്നത്. മോളെയും നോക്കി ആ കാലഘട്ടം നന്നായി എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതിനു വേണ്ടിയാണ് ബ്രേക്ക് എടുത്തത്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നന്മകളും നേരുന്നു. സന്തോഷവും സമാധാനവും നേരുന്നു. ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള നന്ദി അറിയിക്കുന്നു എന്നാണ് വിവാഹശേഷം സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിന്റെ കാരണം dileep ആണെന്ന പൊതുധാരണ തിരുത്തി കാവ്യ പ്രസംഗിച്ചു നിർത്തിയത്. വീഡിയോ കാവ്യ ഫാൻസ് നല്ല രീതിയിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. ചിലർ കാവ്യ dileep ജോഡിയിൽ ഒരു cinema കാണാനുള്ള ആഗ്രഹവും പ്രകടിപ്പിക്കുന്നു. dileep കാവ്യ മാധവനെയും കൂടി വീട്ടിലിരുത്തിയെന്ന് പറയുന്നവർക്കുള്ള മറുപടി: ഒന്നും അറിയാതെ കമന്റ് ബോക്സിൽ വന്ന് പലതും വിളിച്ചു പറയുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, അത് അവളുടെ മാത്രം തീരുമാനമായിരുന്നു. അതിനെ ബഹുമാനിക്കുക. എല്ലാവർക്കും അവരുടേതായ ഇഷ്ടങ്ങളും കാഴ്ചപ്പാടും ഉണ്ടാവും. ഒരു തിരിച്ചുവരവ് ഞങ്ങളും പ്രതീക്ഷിക്കുന്നുണ്ട് എന്നാണ് കാവ്യയുടെ ഫാൻസ് വീഡിയോ പങ്കുവച്ച് കുറിച്ചിരിക്കുന്നത്.
കാവ്യയുടെ അച്ഛൻ കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് മരിച്ചത്. അതിനാൽ തന്നെ ഓണമോ പിറന്നാളോ ഒന്നും കാവ്യയുടെ കുടുംബം ആഘോഷിച്ചിരുന്നില്ല.